PAVARATTIക്കാർ എന്നും കണികണ്ടുണരുന്നത് ഫിറോസിനെയാകും. സെന്ററിലെ കടകൾ തുറക്കുന്നതിന് മുൻപ് മുല്ലമാലകളും പൂക്കളുമായി ഫിറോസ് എത്തിയിരിക്കും. മൂന്ന് പതിറ്റാണ്ടിലധികമായി PAVARATTY യിൽ പൂക്കച്ചവടം നടത്തുകയാണ് പുതുമനശ്ശേരി സ്വദേശി സുധാനത്ത് കറുപ്പം വീട്ടിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഫിറോസ്. ശാരീരിക അവശതകൾ നേരിടുമ്പോഴും ഉപജീവനത്തിനായാണ് ഫിറോസ് പൂക്കൾ വിൽക്കുന്നത്. ജന്മനാ കാലിന് സ്വാധീനക്കുറവുണ്ടെങ്കിലും അതിന്റെ പേരിൽ വീട്ടിൽ വെറുതെയിരിക്കാനൊന്നും ഫിറോസ് തയ്യാറല്ല. ആറംഗങ്ങളുള്ള കുടുംബത്തിന് ഏക ആശ്രയമാണ് ഇദ്ദേഹം. ആരാധനാലയങ്ങളിലേക്കും ആഘോഷങ്ങളിലേക്കുമെന്നു വേണ്ട ഫിറോസിന്റെ പൂക്കൾക്കും പൂമാലകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. തന്റെ ശാരീരിക അവശതകളെ മറികടന്നുകൊണ്ട് വയോധികർ ഉൾപ്പെടെയുള്ള കുടുംബത്തെ ഫിറോസ് പരിപാലിക്കുന്നു. മൂന്ന് വർഷം മുമ്പ് വീട്ടിൽ വീണതിന് ശേഷം നടക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടനുഭവപ്പെടുന്നുവെന്ന് ഫിറോസ് പറയുന്നു. ദിവസവും ശരാശരി മുന്നൂറ് രൂപയോളം കച്ചവടത്തിൽ നിന്നും ലഭിക്കാറുണ്ടെന്ന് ഫിറോസ് പറഞ്ഞു. പഴയ തകര ഷീറ്റും മരവും ഉപയോഗിച്ചാണ് വർഷങ്ങൾക്ക് മുൻപ് PAVARATTY സർവീസ് സഹകരണ ബാങ്കിനരികിലായി കച്ചവടത്തിനായുള്ള കുഞ്ഞു സ്ഥാപനം പണികഴിപ്പിച്ചത്. വർഷക്കാലത്ത് ചോർന്നൊലിക്കുന്ന മേൽക്കൂര പുനർനിർമ്മിക്കണമെന്നാണ് ഫിറോസിന്റെ ആഗ്രഹം. അതിനായി സുമനസ്സുകളുടെ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഫിറോസ്.
അസുഖം എന്താ കാലിന്?
വികലാംഗന്റെ
എന്താ ഇവിടെ ആവശ്യം എന്താ?
പുതുക്കി പണിയണം.
ആ, അത് എത്ര രൂപ പറഞ്ഞേ ചിലവ്?
അതിന് ആറായിരം രൂപയാണ് ചിലവ്.
ആ.